ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ആണ്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. XXL വരെ സൈസ് അവൈലബിൾ ആണ്. 725 ആണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് പ്യുവർ കോട്ടണിലുള്ള ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷനാണ്. ഹാൻഡ് വർക്കും എംബ്രോയ്ഡറി പാച്ചുകളും കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് കോട്ടണിലാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുർത്തയുടെ ലെങ്ത്ത് വരുന്നത് 48ഉം പാൻറ്റിൻ്റെ ലെങ്ത്ത് 38ഉമാണ് വരുന്നത് കേട്ടോ. നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. സൈസ് വരുന്നത് മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആണ്. 950 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റ് ഓഫ് കളക്ഷനാണ്. 1250-ൽ എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then നല്ല അടിപൊളി ഒരു പിങ്കിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. നമുക്കത് ലാർജ് മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 1595 ആണ് റേറ്റ് വരുന്നത്. സെയിം റേറ്റിനുള്ള സെറ്റ് ഓഫ് കളക്ഷനാണ്. പക്ഷേ നമുക്കത് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ്, പാൻറ്റ്, ഷോളുള്ള സെറ്റാണ് കേട്ടോ. അടുത്തത് എൻഗേജ്മെൻറ്റ്, ബ്രൈഡൽ ലുക്ക്, പാർട്ടി വെയർസിനൊക്കെ 3999 ഉള്ള റെഡ് സെറ്റ് ഓഫ് കളക്ഷനാണ്. മീഡിയം, ലാർജ്, XL ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നിന്ന് അത്യാവശ്യം ഹെവി വർക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത ഇതിപ്പോൾ ട്രെൻഡിങ്ങിലുള്ളൊരു സംഭവമാണ്. ഹെവി ആയിട്ടുള്ള പാർട്ടി വെയറിൽ കഫ്താനിലെ ടോപ്പും പാൻറ്റും ഷോളും വരുന്ന സെറ്റ് കേട്ടോ. സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 1650 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു പ്രാവശ്യം സ്റ്റോക്ക് വന്നതിന് ശേഷം പിന്നെ റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കളക്ഷനാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരുന്ന സെറ്റ് ഓഫ് കളക്ഷനിൽ ഇന്നും ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നത് ലാവൻഡർ ഷെയ്ഡ്, ഇങ്ങനത്തെ ഷെയ്ഡ്സൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലാവൻഡർ ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇത് 4XL വരെയുണ്ട്. ആൻഡ് then നെക്സ്റ്റും അതേപോലെ തന്നെ ജോർജറ്റിൽ 1250-ന് വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. നമുക്കിത് 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഒരുപാട് പേര് പല കളക്ഷൻസും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ അങ്ങനത്തെ ടൈപ്പ് ഓഫ് കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത കളക്ഷൻ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കഫ്താൻ ടൈപ്പിൽ നേരത്തെ കാണിച്ചതിൽ പ്രിൻറ്റ് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ പുതിയ സെറ്റ് ഓഫ് കളക്ഷൻസ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 1650 ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. മൂന്ന് സെറ്റാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഗൗണിൻ്റെ സെറ്റ് ഓഫ് കളക്ഷനാണ്. ഗൗണ് വേണ്ടവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഗൗൺസിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. 895-ന് ലാർജ് XL സൈസിലാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, ഗുഡ് ക്വാളിറ്റിയാണ് കേട്ടോ.
ആൻഡ് നമുക്ക് സൽവാർ സെറ്റിൽ 1695-ന് ജോർജറ്റിൽ ഹെവി ആയിട്ടുള്ള ഒരു ലുക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. കൂടാതെ പ്രേ ഡ്രസ്സിന്റെ ഒരുപാട് പ്രിൻറ്റിലുള്ള സ്റ്റോക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പ്ലെയിനിലും പ്രിൻറ്റിലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, വേറെയും പ്രിൻറ്റിന്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ജസ്റ്റ് പ്രേ ഡ്രസ്സ് എന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കളക്ഷൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 370 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് യൂണിറ്റിൽ നിന്ന്. ക്രഞ്ചി ഫാബ്രിക്കിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. 1295-ആണ് നമുക്കിതിന് റേറ്റ് വരുന്നത് കേട്ടോ. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഷോർട്സ് ആയിട്ടാണ് ഇനി മുതൽ കളക്ഷൻസ് വരാനുള്ളത്. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ. Thank you.